പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്പരത്തി പൂവ് കൊണ്ടൊരു കറിയാണ്. ഇന്ന് ഇത് ചെമ്പരത്തി പൂവാണ്. 5 ഇതളുള്ള ചെമ്പരത്തി പൂവാണ് ഏറ്റവും നല്ലത്. അതിങ്ങനെ എടുത്ത് നമ്മളിങ്ങനെ അടർത്തിയെടുക്കുക. ഓരോന്നായി അടർത്തിയെടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് അടർത്തിയെടുത്ത് വയ്ക്കുക. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: മല്ലിപ്പൊടി, മുളക് പൊടി, പച്ചമുളക് കീറിയത്, ഉള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞത്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പുളി, വാളംപുളി പിഴിഞ്ഞത്, കടുക്. ഇത്രയും സാധനമാണ് നമുക്ക് ഈ കറിക്ക് വേണ്ടത്. അടുപ്പ് നമുക്ക് കത്തിക്കാം. ഒരു മൺചട്ടിയിലാണിത് ഉണ്ടാക്കുന്നത്. ഒരു മൺചട്ടി അടുപ്പിലേക്ക് വെക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ചെമ്പരത്തിപ്പൂട്ട് വഴറ്റാം. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. ചെമ്പരത്തിപ്പൂട്ട് വഴറ്റി കുറച്ച് മുളക് പൊടി, 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂണ് മല്ലിപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. അതൊന്ന് ചൂടായി പറയുന്നു. പുളി എടുത്തില്ല. കറിവേപ്പില പറയട്ടെ, കറിവേപ്പില ഇട്ടു. ഇനി നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിയാണ്. ആവശ്യത്തിന് പുളി നമുക്ക് ഒഴിക്കാം. നമുക്ക് കുറച്ച് വെള്ളം കൂടി വെച്ച് കൊടുക്കാം. ഉപ്പ് പാകത്തിട്ട് കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ. നമ്മുടെ ചെമ്പരത്തി കറി റെഡിയായി.
പൊടി.
സൂപ്പർ.